പക്ഷെ കേക്ക് കട്ട് ചെയ്യുന്നതിന് മുന്നേ നമുക്കൊരു ഗിഫ്റ്റ് കൊടുക്കണ്ടേ നമ്മുടെ ഹരിച്ചേട്ടന്?
വേണം വേണം വേണം.
വേർ എന്താണ് അതല്ലേ?
നേരത്തെ പറഞ്ഞിരുന്നേ അയച്ചു തരായിരുന്നു, ഇപ്പൊ ആലോചിക്കുന്നുണ്ടാവും.
എന്ത് ഗിഫ്റ്റാണ്?
കണ്ണടക്കട്ടെ, കണ്ണടയ്ക്കണം, കണ്ണടയ്ക്കാനുള്ള സാധനം തരൂ.
ആ ആ
അപ്പൊ ഗിഫ്റ്റ് വരാൻ പോവാണ്, സർപ്രൈസ് ആണേ.
ഓക്കെ.
ഞങ്ങളുടെ എല്ലാവരുടെയും വക ഗിഫ്റ്റ് ആണ്. ഓക്കെ.
ഷേ അടിപൊളി.
ആ,
ആ
അപ്പോ ഹരിച്ചേട്ടൻ റെഡിയാണ്, നമ്മളെല്ലാരും റെഡിയാണ്. ഇനി നമ്മളുടെ സൂപ്പർ സ്റ്റാറിന്റെ ആ ഒരു ഗിഫ്റ്റ് നമ്മൾ അങ്ങോട്ട് കൊടുക്കാൻ പോവാണ്.
പേടിക്കണ്ട, വളരെ ചെറിയൊരു ഗിഫ്റ്റാണ്.
ഇതിനാണ് ഇവർ ഈ കടന്ന് ഇത്ര കാണിച്ചത്.
ആ, എന്തൊരു ബിൽഡപ്പായിരുന്നു.
പക്ഷെ കഷ്ടം തന്നെ.
എന്താ?
എങ്ങനെ കണ്ണു തുറന്നു വിടുവാ?
ഹരിച്ചേട്ടാ ഗിഫ്റ്റ് എത്തി, ഞാൻ കണ്ണുറക്കട്ടെ.
ഓക്കെ. ആ തുറക്ക്. അയ്യോ, ഒരുപാട് ഒരുപാട് നന്ദി ഇതുപോലൊരു മൊമെന്റ് എനിക്ക് തന്നതിന്. Best birthday gift ever.
എന്നാലും ടീച്ചറെ, ചെറുമോനെ കുറിച്ച് ഞങ്ങളോടൊന്ന് പറഞ്ഞു തരൂ. ഇവിടെ എപ്പോഴും ടീച്ചറിന്റെ കാര്യങ്ങളൊക്കെ ഇവിടെ പറയാറുണ്ട് ഹരിച്ചേട്ടൻ.
പലതും പറയാനുണ്ട്, ഇടയ്ക്കിടയ്ക്ക് പറയാം.
ആ അല്ല, അതൊക്കെയാ ഞങ്ങൾക്ക് കേൾക്കേണ്ടത്.
അതാ അതാ
ഞങ്ങൾക്കതാ കേൾക്കേണ്ടത്,
സത്യം. ഒരു രണ്ട് കഥ ഞങ്ങക്ക് പറഞ്ഞതാ.
കഥയല്ല കഥ.
കഥ.
പിന്നെ പ്രസവിച്ചപ്പോൾ, മോള് പ്രസവിച്ചപ്പോൾ എൻ്റെ കയ്യിലാണ് ആദ്യമായിട്ടെടുത്തത് ഞാനാണ് കുഞ്ഞിന്.
ആ ആ ഓ
സാധാരണ തേനും വയമ്പും ഒക്കെ അല്ലേ കൊടുക്കുന്നത്, അങ്ങനെയല്ല. അവന് അവൻ്റെ കാതിൽ ഓമനത്തിങ്കൾ കിടാവോ പാടിക്കൊടുക്കുകയായിരുന്നു.
ആഹാ
അതിൽ കൂടിയൊരു സാഹിത്യവും ഇല്ല.
ആഹാ.
അതെ
അതാണ് ആദ്യം അവൻ കേൾക്കുന്നത്.
ഇപ്പൊ നമുക്ക് പാടിത്തരിക ഓമന.
അതെ.
അതെ.
അല്ല, അമ്മുമ്മ അച്ഛനുമാണ് പഠിപ്പിക്കുന്നത്
അതെ,
ഓ
എല്ലാം.
ആലപ്പുഴ ശ്രീകുമാർ എന്നാണ് അച്ഛൻ്റെ പേര്. അച്ഛൻ്റെ അവിടെ ഇരുന്ന് പഠിച്ചിട്ടുണ്ടോ എൻ്റെ അടുത്തും? എൻ്റെ അടുത്ത് രാഗരത്നത്തിന് ഇരുന്ന് പഠിച്ചിരുന്നു.
അമ്മുമ്മയുടെ അടുത്തുണ്ട്. അല്ല, അമ്മുമ്മയുടെ പഠിപ്പിരെന്ന് പറഞ്ഞാൽ രാവിലെ 2:30-ക്കൊക്കെയാണ് വിളിക്കുന്നത്. വെളുപ്പിന് 2:30-ക്ക് എന്നെ വിളിച്ചുണർത്തും.
ആ ആ
2:30
വിളിച്ചുണർത്തിയിട്ട് പക്ഷെ 12 വയസ്സിനകം നന്നായിട്ട് ക്ലാസിക്കൽ പാടാറായിരുന്നു.
ആ വെരി ഗുഡ്.
2:30 തൊട്ട് ചേട്ടാ 6:30 വരെ.
കാരണം
ആ
അത് കഴിഞ്ഞിട്ടാണ് ഞാൻ സ്കൂളിൽ പോകുന്നത്.
അന്ന് രാഗരത്നം എന്ന് പറഞ്ഞൊരു പ്രോഗ്രാം ഇവിടെ ഉണ്ടായിരുന്നു. അതിന് വളരെ കഠിനമായിട്ടുള്ള കാര്യങ്ങളുണ്ടായിരുന്നു.
ആ അതെ അതെ.
അതുകൊണ്ട് നന്നായിട്ട് പഠിപ്പിച്ചേ പറ്റുള്ളൂ. 12 വയസ്സിൽ തന്നെ മനോധർമ്മ സംഗീതം നന്നായിട്ട് പാടിയേ പറ്റൂ എന്നുള്ളൊരു സ്ഥിതിയായിരുന്നു. ഞാൻ സ്വരം ഒന്ന് ഏതെങ്കിലും ഒരു കീർത്തനം എടുത്തിട്ട് അതിൻ്റെ സ്വരം പാടാൻ പറഞ്ഞിട്ട് ഞാൻ കുളിച്ചിട്ട് വരുന്നിടം വരെ അത് പാടണം.
ശ്രുതി ഇങ്ങനെ കിടക്കും,
അയ്യോ,
ആ
കുളി കഴിയുന്നവരെ.
ശ്രുതി കിടക്കും.
അതാണ് പറയുന്നത് ടാസ്ക്.
അപ്പോഴൊരു 10-15 മിനിറ്റ് സ്വരം തന്നെ, ആ രാഗത്തെ സ്വരം തന്നെ,
എന്നാൽ ശ്വാസം എടുക്കാം, സ്വരം ബ്രേക്ക് ചെയ്യരുത്, അങ്ങനെ പാടിക്കൊണ്ടിരിക്കണം.
ആ ആ പാടിക്കൊണ്ടിരിക്കണം.
അങ്ങനത്തെ ടാസ്ക് കൊടുക്കുമായിരുന്നു.
വല്ലാത്തൊരു എക്സസൈസ് ആയിപ്പോയത്.
പിന്നെ ഈ കാരുവയില്ലാതെ
ഒരു ചെറിയ എക്സസൈസ്.
ആ ആ
പാടുവാനുള്ള ആ ടാസ്ക് കൊടുക്കുമായിരുന്നു.
ഈ രണ്ടരക്കൊക്കെ പ്രശ്നമൊന്നുമില്ലാതെ എഴുന്നേക്കുമായിരുന്നു അല്ലേ?
നല്ല 2.5 അല്ല 3 ആകും.
Torture childhood.
അന്നാ പാടിയേ പറ്റൂ, കാരണം അതുപോലുള്ള കോമ്പറ്റീഷനായിരുന്നു ഇവിടെ.
ആ.
MG Radhakrishnan എൻ്റെ ചേട്ടൻ ജീവിച്ചിരിക്കുന്ന കാലത്ത് പറയുമായിരുന്നു, 2 പേര് അസാധ്യ ജ്ഞാനസ്ഥരാണ്, ബ്ലോട്ടിംഗ് പേപ്പർ പോലെയാണ് അവർ.
ആ
അതൊന്ന് ചിത്രയുടെ പേരാണ്, ഒന്ന് ശങ്കുവിൻ്റെ. നമ്മുടെ കുടുംബത്തിലുള്ള എല്ലാവരുടെയും ജ്ഞാനം കൂടെ ഈശ്വരൻ അവന് കൊടുത്തിരിക്കുകയാണ് മോനെ എന്ന് പറഞ്ഞു.
ആഹാ ആഹാ Very good, very good. ആ ഹരി, ശങ്കു, ലഡ്ഡു, എടേ ഇതൊക്കെയാണ് ലൈഫിലെ ഓസ്കാറുകൾ കേട്ടോ.
ഓ,
അല്ലാതെ വേറെ ഒന്നും പൈസ കിട്ടുന്ന അതൊന്നും അല്ല, ഇതൊക്കെയാണ്.
ഇതാണ് ഇതാണ് ചേട്ടാ, വേറൊന്നുമില്ല, വേറെ ഒരു അവാർഡും ഇതിന്റെ മുമ്പിൽ ഒന്നുമല്ല.
ആ അത്രയും സ്നേഹമുള്ള ഒരു മനുഷ്യനാണ് രാധാകൃഷ്ണൻ ചേട്ടൻ, പറയാതിരിക്കാൻ വയ്യ. അപ്പം അദ്ദേഹത്തിൻ്റെയൊക്കെ അനുഗ്രഹമാണ് ചക്കര നിൻ്റെ കൂടെ ഉള്ളത്.